അങ്ങനെ ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി നമ്മൾ കോഴിക്കോട് ബീച്ചൊക്കെ ഒന്ന് കറങ്ങി ചുറ്റി നടക്കാനുള്ള പ്ലാനാണ്. അപ്പം കോഴിക്കോട് ബീച്ചിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത്രയും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പ്ലാനൊന്നുമില്ല, എന്നാലും നമ്മൾ ബീച്ചിൽ പോവുക, അവിടുത്തെ ഫുഡൊക്കെ കഴിക്കുക എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഈ വരുന്നതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ഷെയ്ത കേട്ടോ. അപ്പം ഞാനും ഷെയ്തയും വേറൊരു ഫ്രണ്ടും കൂടിയുണ്ട്. അപ്പം ഇത് സുരയ്യ. അപ്പം നമ്മൾ മൂന്നുപേരും കൂടിയാണ് ഇപ്പം ബീച്ചിലേക്ക് പോകുന്നത്. അപ്പം അതിന് മുന്നേ നമ്മൾ ഒരു കോഫി ഷോപ്പിൽ കയറിയിട്ട് കോഫി ജ്യൂസൊക്കെ കഴിക്കാൻ വിചാരിച്ച്. അപ്പം ഏതായാലും ഇറങ്ങിയതല്ലേ, അപ്പം ഒന്ന് ചുറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം എന്തായാലും നമ്മൾ ഇനി ബീച്ചിലിരുന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. നമുക്കിന്ന് വലിയ പ്ലാനൊന്നുമില്ല. നമുക്കിങ്ങനെ കാറിൽ കുറേ പോകണം, കുറേ ഫുഡ് കഴിക്കണം, കുറേ ഇങ്ങനെ കോഴിക്കോടിൻ്റെ ആ ഒരു ഭംഗിയില്ലേ അതൊക്കെ കാണണം, എൻജോയ് ചെയ്യണം. അങ്ങനെ എന്തായാലും ബീച്ചിലെത്തി.
എന്തൊരു തിരക്കാലേ. ഹൈവ ഉപ്പിലിട്ട് വാങ്ങിയാലോ? വയറ്റുന്ന പിടിക്കോ അറിയില്ല.
പൈനാപ്പിൾ
വേണോ?
പൈനാപ്പിൾ
ഉപ്പ് ഉപ്പ് ഉപ്പിലിട്ട് അല്ല, മാങ്ങ മാങ്ങ.
അങ്ങനെ നമ്മൾ മാങ്ങയും കൈതച്ചക്ക ഉപ്പിലിട്ടതും എന്തൊക്കെയോ സാധനങ്ങൾ കഴിച്ചിട്ടോ. ആരും നമ്മൾ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊണ്ടുപോകും കോഴിക്കോട് ബീച്ചാട്ടോ. ഈ ബീച്ചിൽ ഈ വൈബ് വേറെ എവിടെയും കിട്ടൂല പോയാൽ, അത്രയും അടിപൊളിയാണ്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വിചാരിച്ച് ഇനി ഒരു കടുക്ക പൊരിച്ചത് കഴിച്ചാലോ എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ കടുക്ക പൊരിച്ചത് ഇങ്ങനെ വിൽക്കുവേ, അപ്പോൾ അവിടേക്ക് പോവാട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന്
അത് പുതിയ അൺറാപ്പ് ചെയ്യുന്നൊക്കെ ഒന്ന് കണ്ടു.
അതെ എടുത്ത് ഇങ്ങനെ പൊളിക്കുക, പൊളിച്ചിട്ട്
ഇത് ഇങ്ങനെ എടുത്ത് അൺറാപ്പ് ചെയ്യും.
ഇങ്ങനെ പൊളിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് ഇങ്ങനെ പൊളിക്കാം.
ആ എന്നിട്ട്
രണ്ട് സ്പൂൺ തരോ?
നല്ല ടേസ്റ്റ്. ഇനി ഇത് ഇതാണ് ഇത്
ഇതാണ് ട്രൈ ചെയ്യേണ്ട ഐറ്റം. Sorry, waiting for another spoon.
ഇതെന്താണ് നമ്മളെ സ്വന്തം ഗ്രീൻ പീസ്. ഞാൻ തന്നു, എനിക്ക് വയ്യ. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു കഴിക്കണമെന്ന്. അധികം അവിടേക്കൊന്നും നോക്കണ്ട, നമ്മൾ അങ്ങോട്ടൊന്നും നോക്കണ്ട, നമ്മൾ ഇത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. പോണ ടട്ടടേ കുറേ നാളത്തിന് ശേഷം.
എങ്ങനെയുണ്ട് ഫെർബി? കുറേ കാലത്തിന് ശേഷം കഴിച്ചിട്ട് അതേ ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ അതോ ഇല്ല, പണ്ടത്തെ ടേസ്റ്റ് ആണ്?
ഇല്ല, ആദ്യത്തെ പണ്ടത്തെ ടേസ്റ്റ്. കാരണം ഇതിന് കുറച്ച് എരിവ് കൂടുതലാണ്
ഓക്കെ,
ഈ പണ്ടത്തെ.
പണ്ടത്താണോ ഇഷ്ടമായത്?
പക്ഷെ
കഴിക്കുമ്പോഴെല്ലാം കഴിക്കുമല്ലേ,
കഴിക്കുമ്പോൾ നമ്മൾ
വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതെ, ഓക്കെ.
നമുക്ക് വേണോ?
ഞാൻ കഴിക്കും, അതിനല്ലേ ഞാൻ വേറെ സ്പൂൺ.
അങ്ങനെ നമ്മൾ പീസ് മുട്ടയും കടുക്ക നിറച്ചൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുറേ കഴിക്കുന്നില്ല കേട്ടോ, നമ്മൾ കുറച്ചേ വാങ്ങുന്നുള്ളൂ, കുറച്ച് എല്ലാവരും കൂടി കുറച്ച് കുറച്ച് ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അപ്പം സുരയ പറഞ്ഞ് നമുക്ക് ആദാമിൻ്റെ ചായക്കടയിൽ പോവാന്ന്, അവിടെ അടിപൊളി സ്നാക്കൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അവിടെ പോകാമെന്ന് ഞാനും ശരിയും പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് അവിടെ പോയിട്ട് ചായയൊക്കെ കുടിക്കാമെന്ന്. അങ്ങനെ അതാ നമ്മൾ ആദാമിൻ്റെ ചായക്കടയിൽ എത്തി. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ ഓർഡർ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മൾ രണ്ട് കട്ട്ലറ്റ് വാങ്ങി. ഒന്ന് ഇതെന്താണ്?
എഗ് കട്ട്ലേറ്റ്.
ഓളുണ്ടാക്കിയ പോലെ. ഇതെന്താ?
ബീഫ് കട്ട്ലെറ്റ് അല്ലേ?
എടുത്തോ. കഴിഞ്ഞിട്ട് ചായ വന്നു, ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പിന്നെ ഇത് ഇതെന്താ സാധനം?
കിളിക്കൂട്,
കിളിക്കൂട്. എന്താ അങ്ങനെ വല്ലാത്തൊരു കൂടായി പോയത്?
ഉന്നക്കായി കൂട് പോലെ ആയിപ്പോയല്ലോ.
ആ മുട്ടയാന്ന് തോന്നുന്നു, നോക്കട്ടെ.
അതിന്റെ ഉള്ളിൽ എന്താ
എടുത്തോ, ശരി.
അങ്ങനെ അതിന് ശേഷം നമ്മൾ ചൈനീസ് ഫാക്ടറി റെസ്റ്റോറൻ്റ് അല്ലേ, ചൈനീസ് ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ അവിടുന്ന് സുരി പറഞ്ഞ് നല്ല ടേസ്റ്റാണ്, വെജ് സൂപ്പ് ഓർഡർ ചെയ്തോന്ന്. അവൾ വെജിറ്റേറിയനാണ്. അപ്പോൾ അവൾ അത് ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മളത് ഓർഡർ ചെയ്ത് വേറെ രണ്ട് മൂന്ന് നോൺ വെജിറ്റേറിയൻ ഓർഡർ ചെയ്തിട്ടോ. അവളുടെ വാക്ക് പ്രമാണിച്ച് നമ്മൾ സൂപ്പ് ഓർഡർ ചെയ്തു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇപ്പം അറിയാൻ പറ്റും, നമുക്ക് നോക്കാം.
ടേസ്റ്റ് ഉണ്ടോ സുരി?
ശരിക്കും? ഈ ഇതിട്
ഫെർബി എങ്ങനെയുണ്ട് vegetable soup? Super dedicated to.
Me
നിങ്ങൾ ഒരിക്കലും ചതി ചെയ്യരുത്.
ഇനി അടുത്ത ഐറ്റം വരാനുണ്ടല്ലോ വെജിറ്റബിൾ.
വെജ് മോമോ
ഇതാണ് നമ്മുടെ വെജ് സുരി.
വെജ് മോമോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
പട്ടിണി കിടന്നിട്ട്
അതെ, പട്ടിണി കിടന്ന് മെലിഞ്ഞ് വെജ് കഴിക്കാൻ പറയാം.
മോമോസ് ഒരിക്കലും നമ്മൾ വെജ് പറയാറില്ല, പക്ഷെ നമ്മൾ മാറ്റി ചിന്തിച്ച് കരഞ്ഞോണ്ട് വെജ് മോമോ ഓർഡർ ചെയ്തു.
ഇന്ന് ഞങ്ങൾ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കുകയാണ്. വെജ് മാം
മോമോ വെജ് പാരഗണിലുണ്ട്.
വെജിറ്റേറിയൻ വെജ് വെജി മോമോസ് കഴിക്കുകയാണ്.
വീഡിയോയിലേക്ക് ഇടുവോ?
ചാൻസ് ഉണ്ട്. ഷെയ്തെന്ന എക്സ്പ്രഷൻ എനിക്ക് ഏറ്റവും വേണ്ടത്.
പച്ചക്കറി ആയതുകൊണ്ട് പറയല്ല,
പച്ചക്കറി മോമോസ് കഴിക്കുന്ന ചെയ്ത, കരഞ്ഞുകൊണ്ട് കഴിക്കുന്ന ചെയ്ത
ടേസ്റ്റ് ഇല്ല. ടേസ്റ്റ് ഇല്ലേ?
ഉണ്ട്,
ടേസ്റ്റ് ഇല്ല.
കുഴപ്പമില്ല. ഏ കരയുന്നു, ഉള്ളിൽ കരയുന്നു.
വെജല്ല, ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് സുരീനെ സന്തോഷിപ്പിക്കാൻ കഴിയും.
എന്നിട്ട് ഇവരെ വക ഇന്റർവ്യൂ എങ്ങനെ മോളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അത് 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 അതും നീ കേൾക്കണം, നിന്നെ കുറെ നേരം പുകഴ്ത്തുന്നില്ലേ?
അങ്ങനെ വെജ് മോമോസും പിന്നെ നൂഡിൽസും ഒക്കെ വന്നിട്ടോ. കരച്ചിൽ വന്നത് വെജ് മോമോസ് തിന്നപ്പോഴാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി. അപ്പം നമ്മളെ വീഡിയോ ഇതാ ഏകദേശം അവസാനിക്കാനായി. നമ്മളെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ബാക്കി പാർസലൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒന്ന് ബായൊക്കെ പറയാൻ പറഞ്ഞു ഞാൻ. അങ്ങനെ ഇതാ എല്ലാവരും ബായൊക്കെ പറയാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളിത് എൻഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് എൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ സുരി സുരീൻ്റെ വീട്ടിൽ പോയി, ഞാനും ശരി ഓട്ടോയിൽ തിരിച്ച് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അതാ ഇളനീർ ജ്യൂസ് മക്കളെ, അത് കണ്ടിട്ട് എനിക്ക് വയ്യ. അപ്പം നമ്മളവിടെ നിർത്തി ഇളനീർ ജ്യൂസും കൂടി കുടിച്ച് വീണ്ടും തിരിച്ച് പോയി. കാരണം ഇളനീർ ജ്യൂസ് കുടിക്കാണ്ട് എങ്ങനെയാണ് പോവുക, ഒരിക്കലും പറ്റില്ല. അപ്പോൾ അതും കൂടി കുടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.